ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ 6 മാസം മുതൽ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനത്തെ ടൈപ്പ് ഓഫ് ഫുഡാണ് അവർക്ക് ഫസ്റ്റ് ഫുഡായി കൊടുക്കാൻ പറ്റുക എന്നൊക്കെ ഉള്ളത് നോക്കാനാണ്. 6 മാസം വരെ കുട്ടികൾക്ക് ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് നൽകേണ്ടത്. കുട്ടികൾക്ക് ആവശ്യമായ പ്രതിരോധശേഷിയും ന്യൂട്രിയൻസും വൈറ്റമിൻസും എല്ലാം അതിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്. 6 മാസം തികഞ്ഞതിന് ശേഷം കുട്ടികൾക്ക് ചെറിയ അളവിലൊക്കെ സോളിഡ് ഫുഡ് കൊടുത്തു തുടങ്ങാം. കുട്ടികളുടെ വളർച്ചയ്ക്കും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ 6 മാസത്തിന് ശേഷം അവർക്ക് ഹെൽത്തി ഫുഡ് കൊടുക്കണം. ഫസ്റ്റ് ഫുഡ് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും കുട്ടികൾക്ക് ഹെൽത്തി ആയതും അവർക്ക് വേഗം ഡൈജസ്റ്റ് ചെയ്യാൻ എളുപ്പമുള്ളതുമായ ഭക്ഷണങ്ങൾ പ്രിഫർ ചെയ്യണം. ആദ്യമായിട്ട് നമ്മൾ ഫുഡ് കൊടുക്കുന്ന ടൈമിൽ കുറഞ്ഞ ക്വാണ്ടിറ്റിയിൽ കൊടുത്ത് ഓരോ ദിവസവും ക്വാണ്ടിറ്റി കുറച്ച് കൂട്ടി കൂട്ടി കൊടുത്ത് ശീലിപ്പിക്കാം. ആദ്യത്തെ 1-2 ആഴ്ച ഒരു നേരം മാത്രം ഫുഡ് കൊടുത്ത് നോക്കുക. ഈ കൊടുക്കുന്ന ഫുഡ് കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലാക്കാൻ ശ്രദ്ധിക്കുക. ഫസ്റ്റ് ഫുഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് കുറുക്ക് രൂപത്തിലുള്ള ഫുഡുകളാണ്. ഇത് സ്മൂത്ത് കൺസിസ്റ്റൻസിയിൽ തയ്യാറാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് കുട്ടികൾക്ക് ഡൈജസ്റ്റ് ചെയ്യാനും എളുപ്പമായിരിക്കും. കുറുക്കുണ്ടാക്കുമ്പോൾ അധികം കട്ടിയാവാതെ ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഏത് ഫുഡാണ് നമ്മൾ കൊടുക്കുന്നത് അത് 3 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. ഇത് കുട്ടികളിൽ ആ ഫുഡ് അലർജി ഉണ്ടാക്കുന്നുണ്ട് അല്ലെങ്കിൽ അവർക്ക് വയറിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ അറിയാൻ സഹായിക്കും. ഒന്നിൽ കൂടുതൽ ഫുഡ് ഒരു ദിവസം കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഫസ്റ്റ് ഫുഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് കണ്ണൻകായ പൊടി, രാഗിപ്പൊടി, നുറുക്ക് ഗോതമ്പ് ഇതൊക്കെയാണ്. ഇതൊക്കെ കുറുക്ക് രൂപത്തിലാക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. ഇത് കുട്ടികൾക്ക് മറ്റാരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യതയില്ല. മാത്രമല്ല അവരുടെ ഹെൽത്തിനും ഇത് നല്ലതാണ്. വെയിറ്റ് ഗെയിനിനൊക്കെ സഹായിക്കുന്ന ഫുഡുകളാണിത്. ഫ്രൂട്ട്സിൽ കുട്ടികൾക്ക് ഫസ്റ്റ് ടൈമിലൊക്കെ കൊടുക്കാൻ പറ്റുന്നത് ആപ്പിളും ഏത്തപ്പഴവും ഒക്കെ കൊടുക്കാം. ഇത് രണ്ടും പുഴുങ്ങിയതിന് ശേഷം നല്ല മാഷ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ വെജിറ്റബിൾസിലാണെങ്കിൽ ക്യാരറ്റൊക്കെ കുട്ടികൾക്ക് ഇതേപോലെ ബോയിൽ ചെയ്ത് ഉടച്ച് കൊടുക്കാം. കുട്ടികൾക്ക് ഉണ്ടാക്കുന്ന ഫുഡിൽ മധുരം ചേർക്കണം എന്നില്ല. കുഞ്ഞുങ്ങളുടെ ഫുഡിൽ നിന്ന് മാക്സിമം പഞ്ചസാര ഒഴിവാക്കാൻ തന്നെ ശ്രമിക്കുക. ഇതിന് പകരം പനങ്കൽക്കണ്ടമോ കരിപ്പെട്ടിയോ ചേർത്ത് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.